ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന പോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്നും വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ ഫർണിച്ചർ അസംബിളിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിച്ചന്വേഷിക്കാൻ സാധിക്കുന്നതാണ്. കൊച്ചിയിലേക്ക് നാല് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാം. അങ്കമാലി എടക്കുന്നിന് സമീപം മൂന്നുപറമ്പ് ഭാഗത്ത് വന്നു പോകുന്ന വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ജോലി സമയം വരുന്നത് 8 മണി മുതൽ 5 മണി വരെയാണ്. പേയ്മെൻറ്റ് 600 പ്ലസ് 50. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം. ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാനും സാധിക്കുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് വൈറ്റില എറണാകുളത്തുള്ള ഒരു ഓഫീസിലേക്ക് രണ്ട് അറ്റൻഡേഴ്സിനെയാണ്, സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ജനറൽ ഡീറ്റെയിൽസ് വരുന്നത് ഡ്യൂട്ടി ടൈം വരുന്നത് 8 മണി മുതൽ 6 മണി വരെയാണ്. സൺഡേ ഓഫാണ്. സാലറി സ്റ്റാർട്ടിങ്ങിൽ 14 മുതൽ 18 വരെ ആയിരിക്കും. Location Vyttila, Ernakulam. Qualification requirements education 10 plus പാസ്സായിരിക്കണം. Driving two wheeler licence mandatory. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ചറിയാം. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഇരിങ്ങാലക്കുട ഭാഗത്ത് ക്രിസ്ത്യൻ ഫാമിലിയിൽ കിടപ്പിലായ അപ്പച്ചനെ നോക്കാൻ സ്ത്രീ ഹോം നഴ്സിനെ ആവശ്യമുണ്ട്. ഉടൻ ജോലി കയറാൻ പറ്റുന്നവരാണ് വിളിക്കേണ്ടത്. 22,000 രൂപയാണ് സാലറി. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിളിച്ച് ജോലിയെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം.
നെക്സ്റ്റ് ജോബ് വന്നിട്ട് വീട്ടുജോലി ഇരിങ്ങാലക്കുടയ്ക്ക് സമീപത്തായിട്ടാണ് വേക്കൻസി വരുന്നത്. സാലറി വരുന്നത് 20,000 രൂപയാണ്. ഫോർ 28 ഡേയ്സ് ആണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോസ് ഇനിയും നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. കൂടെയുള്ള ബെല്ലൈക്കനും കൂടി നിങ്ങൾ എനേബിൾ ചെയ്യണമെങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ബൈ.